അന്വേഷണം എങ്ങനെയാണ് നടക്കുന്നത് നോക്കാം. ഹരിമോഹൻ, ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ഇപ്പോഴെവിടെയാണോ അവിടെ തന്നെ തിരുവനന്തപുരത്ത് തന്നെ തുടരാനാണ് പറഞ്ഞിരിക്കുന്നത്. അന്വേഷണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപാടുകളിലേക്കും എല്ലാമായി സമഗ്രമായി തന്നെ നടക്കുകയാണോ? എന്തൊക്കെയാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ? അന്വേഷണത്തിന്റെ വിവരങ്ങളാണ് ഹരി നൽകേണ്ടത്. പ്രതിപക്ഷം ഇതിനിടയിൽ ഇത് വലിയ വിഷയമാക്കി തന്നെ ഉയർത്തുകയാണ്. ആർ റോഷിപാൽ നമുക്കൊപ്പമുണ്ട്. ആർ റോഷിപാൽ, ഈ സ്വർണ്ണപ്പാളികൾ എങ്ങനെ ചെമ്പായി എന്ന് ചോദിക്കുമ്പോൾ ചെമ്പല്ല അത് സ്വർണ്ണമാണെന്ന് വ്യക്തമാക്കുന്ന ദേവസ്വത്തിന്റെ തന്നെ രജിസ്റ്റർ, അതോടൊപ്പം തന്നെ മഹസർ, തൊഴിലാളിയുടെ മൊഴി, ഇതെല്ലാം മുന്നിൽ നിൽക്കുകയാണ്. പ്രതിപക്ഷത്തിന് ഇത് വലിയ ഒരു ആയുധമായി മാറുകയല്ലേ?
സുജയ പാർവതി, സംശയമില്ല. പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം Sabarimala സ്വർണ്ണപ്പാളി വിവാദം ആയുധമാണ്. ഈ ആയുധം കൃത്യമായി ഉപയോഗിക്കാനുള്ള തീരുമാനമാണ് കോൺഗ്രസ് ഈ വരുന്ന ഒൻപതിന് പത്തനംതിട്ടയിൽ വിശ്വാസ സംരക്ഷണ സംഗമം സംഘടിപ്പിക്കുകയാണ്. വൈകിട്ടാണ് കെ സി വേണുഗോപാലാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഏതാണ്ട് അയ്യായിരത്തിലേറെ വിശ്വാസികളെയും പ്രവർത്തകരെയും അടക്കം പങ്കെടുപ്പിച്ച വിപുലമായ ഒരു Sabarimala സംരക്ഷണ സമരത്തിലേക്ക് കോൺഗ്രസ് കടക്കുന്നു. ഇന്ന് ദേവസ്വം ബോർഡ് ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചുണ്ട്. തിങ്കളാഴ്ച ചേരുന്ന കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി യോഗം വിഷയം വിശദമായി ചർച്ച ചെയ്യും. തുടർ സമര പരിപാടികളെക്കുറിച്ചുള്ള തീരുമാനമെടുക്കും. ഈ വിഷയത്തിൽ സത്യസന്ധമായ അന്വേഷണം നടത്തി കാര്യങ്ങൾ കൃത്യമായി പുറത്തു വരുന്നതുവരെ സമരം തുടരുമെന്ന പ്രഖ്യാപനമാണ് കോൺഗ്രസ് നടത്തുന്നത്. മാത്രവുമല്ല, തിങ്കളാഴ്ച നിയമസഭാ സമ്മേളനം പുനരാരംഭിക്കുമ്പോൾ സഭാ സമ്മേളനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമായി പ്രതിപക്ഷം ഉപയോഗിക്കുന്നതും Sabarimala യിലെ സ്വർണ്ണപ്പാളി വിവാദമായിരിക്കും. അതാണ് പ്രതിപക്ഷത്തെ നേതാക്കൾ ഒന്നൊന്നായി ഈ Sabarimala വിഷയം ആളിക്കത്തിക്കാനുള്ള ശ്രമം അവർ നടത്തുന്നത്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്. ആഗോള അയ്യപ്പ സംഗമത്തിൽ ഏറ്റ തിരിച്ചടി ഈ സ്വർണ്ണപ്പാളി വിവാദം വഴി മറികടക്കാനുള്ള ശ്രമമാണ് പ്രതിപക്ഷം നടത്തുന്നത്.
റോഷിപാൽ, സർക്കാരും ദേവസ്വവും മറുപടി പറയണം. അതാണല്ലോ ഇപ്പോൾ വി ഡി സതീശനടക്കം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സി ബി ഐ വരില്ല എന്ന് ഉറപ്പാക്കാൻ സർക്കാർ ശ്രമിക്കുമ്പോൾ സി ബി ഐ വരണം, ഒരു എക്സ്റ്റേണൽ ഏജൻസി അന്വേഷിച്ചിട്ടേ കാര്യമുള്ളൂ, ദേവസ്വം വിജിലൻസ് അന്വേഷിച്ചിട്ട് കാര്യമില്ല എന്ന് തന്നെയല്ലേ ഇപ്പോൾ പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
Sujaya പാർവതി, അങ്ങനെ പ്രതിപക്ഷം ഒരു നിലപാടെടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ Sabarimala യിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ളവർക്ക് തട്ടിപ്പ് നടത്താൻ Sabarimala ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരും ദേവസ്വം ബോർഡും സഹായിച്ചു എന്നാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാന ആരോപണം. ദേവസ്വം ബോർഡിനെ സംരക്ഷിക്കാൻ സർക്കാർ നിലപാടെടുക്കും. അതുകൊണ്ടാണ് സർക്കാരിന്റെ അന്വേഷണ ഏജൻസികളിൽ വിശ്വാസമില്ലാതെ സംസ്ഥാന സർക്കാരിന്റെ അന്വേഷണ ഏജൻസി വേണ്ട, ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലുള്ള അന്വേഷണമാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. ആദ്യഘട്ടത്തിൽ സി ബി ഐ അന്വേഷണം യു ഡി എഫ് കൺവീനറായ അടൂർ പ്രകാശാണ് ആവശ്യപ്പെട്ടത്. ഇപ്പോൾ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലുള്ള ഒരു അന്വേഷണമാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. ആ തരത്തിലുള്ള ഒരു അന്വേഷണം ഉണ്ടെങ്കിൽ മാത്രമേ സത്യം പുറത്തു വരൂ എന്നാണ് പ്രതിപക്ഷ നേതാക്കളൊക്കെ പറയുന്നത്. ഏതായാലും ഈ കാര്യത്തിൽ സർക്കാർ എടുക്കുന്ന തീരുമാനം എന്താണെന്ന് കാത്തിരിക്കുകയാണ് പ്രതിപക്ഷം.
ഓക്കെ റോഷിപാൽ, നമുക്ക് പ്രതിഷേധ കാഴ്ചകളിലേക്ക് കൂടി ഒന്ന് പോകാം. പ്രവീൺ പുരുഷോത്തമനാണ് നമുക്കൊപ്പമുള്ളത്. പ്രവീൺ പുരുഷോത്തമൻ, വി എച്ച് പിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം തുടങ്ങിക്കഴിഞ്ഞു. കോൺഗ്രസും യു ഡി എഫും ഒക്കെ ഒൻപതാം തീയതിയിലേക്കാണ് പ്രതിഷേധം ഇപ്പോൾ ആലോചിച്ച് വെച്ചിരിക്കുന്നത്. നമ്മൾ യുവതീ പ്രവേശന വേളയിൽ കണ്ടതുപോലെയുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയാണോ?
അതേ സുജയ, നാം വർഷങ്ങൾക്ക് മുമ്പ് Sabarimala യുവതി പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട് നാമജപ ഘോഷയാത്ര കണ്ടിരുന്നു, പന്തളത്തുൾപ്പെടെ കണ്ടിരുന്നു. അതിന് സമാനമായ രീതിയിലാണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് ആറന്മുളയിൽ ഒരു നാമജപ യാത്ര നടത്തിയത്. സ്ത്രീകളടക്കം വിശ്വാസികൾ ഇന്ന് ഈ ഒരു വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നാമജപ ഘോഷയാത്രയിൽ പങ്കെടുത്തു. ഇത് ആറന്മുള ക്ഷേത്രത്തിന് സമീപത്ത് നിന്നും ആരംഭിച്ച് ആറന്മുള ആൽത്തറ ജംഗ്ഷനിൽ കൂടി തിരിഞ്ഞ് വീണ്ടും ആറന്മുള ക്ഷേത്ര ആ ഒരു ആ ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ആറന്മുള തിരുവാഭരണ കമ്മീഷണറുടെ ഓഫീസിലേക്കാണ് ഇവർ ഒരു പ്രതിഷേധ സമരം, ഒപ്പം തന്നെ അത് നാമജപ ഘോഷയാത്ര എന്നുള്ള രീതിയിൽ നടത്തിയത്. Sabarimala യിലെ ദ്വാരപാലക ശില്പ വിഷയത്തിൽ സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണമെന്നാണ് ഇപ്പോൾ വിശ്വ ഹിന്ദു പരിഷത്ത് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള ഗൂഢാലോചന അത് പുറത്തു കൊണ്ടുവരണം. Sabarimala യുമായി ബന്ധപ്പെട്ട് നിരവധി അഴിമതികൾ നടന്നതായി വിശ്വ ഹിന്ദു പരിഷത്ത് ആരോപിക്കുന്നു. പമ്പയിലേത് ആഗോള തട്ടിപ്പ് സംഗമമാണ് നടത്തിയതെന്നും ഇവർ ആരോപിക്കുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ തട്ടിപ്പിന്റെ അമ്പോറ്റുമാർ ആണ് എന്നും വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതാക്കൾ പറയുന്നു. ഈ ഒരു വിഷയം ലോക്കൽ പോലീസോ ക്രൈംബ്രാഞ്ചോ അന്വേഷിച്ചാൽ തെളിയുകയില്ല, മറിച്ച് സമഗ്രമായിട്ടുള്ള വിശദമായിട്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് പോകണം എന്നാണ് ഇപ്പോൾ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതാക്കളെല്ലാം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ഒരു ആവശ്യം എന്താണ്? ഇപ്പോൾ ആവശ്യം എന്താണ്?
എന്തേ ഞങ്ങളുടെ ആവശ്യം?
നിങ്ങളുടെ ആവശ്യം എന്താണ്?
ഈ ദേവസ്വം ബോർഡ് പിരിച്ചുവിട്ട് പിന്നെ കേരളത്തിലെ പ്രധാന ക്ഷേത്രങ്ങളെന്നല്ല ക്ഷേത്രങ്ങൾ മുഴുവൻ ഭക്തരെ ഏൽപ്പിക്കണം. ഹിന്ദുക്കളുടെ ക്ഷേത്രം ഹിന്ദുവിനെ ഏൽപ്പിക്കണം. അഥവാ നമ്മളെ കൊണ്ട് പറ്റത്തില്ല എങ്കിൽ ഇത് കേന്ദ്രത്തിനെ ഏൽപ്പിക്കണം. ഈ Sabarimala കൊള്ളയടിച്ചു കൊണ്ടുപോയ അവർക്കുള്ള മറുപടി തീർച്ചയായിട്ടും അവരെ അറസ്റ്റ് ചെയ്ത് അവരിൽ നിന്ന് പിടിച്ചെടുത്ത് Sabarimala അയ്യപ്പന്റെ എടുത്ത സാധനങ്ങൾ യഥാസ്ഥാനത്ത് വെപ്പിക്കണം. അതിന് കഴകത്ത് വേണം നമുക്ക്. ഇല്ലെങ്കിൽ പൊതുജനങ്ങൾ നിരത്തിലിറങ്ങും, ഹിന്ദുക്കൾ ഇറങ്ങും. ഞങ്ങൾ കേന്ദ്ര Sabarimala അയ്യപ്പന്റെ എന്നല്ല ഒരു അയ്യപ്പൻ്റെ ഒരു ക്ഷേത്രങ്ങളിലെ കൊള്ളയടിച്ചവൻ്റെ ഒന്നും തലമുറ നന്നായിട്ടില്ല. അതുകൊണ്ട് Sabarimala അയ്യപ്പന്റെ മോഷ്ടിച്ച സാധനങ്ങൾ അവിടെ അവരൊക്കെ ആര് അവകാശം കൊടുത്തു എടുക്കാൻ? Sabarimala അയ്യപ്പ അമ്പലം കൊള്ളയടിക്കാൻ ആര് അവകാശം കൊടുത്തു? ദേവസ്വം ബോർഡും ഭരണപക്ഷത്തിരിക്കുന്നവരും കൂടി ചേർന്നാണ് ചെയ്തതെന്നാണ് പറയപ്പെടുന്നത്, അല്ലേ? അതുകൊണ്ട് ഇതിന് പരിഹാരം കാണണം. ഇതാ ഞങ്ങൾക്ക് ഞങ്ങളുടെ അയ്യപ്പനെ സംരക്ഷിക്കണം. ഹിന്ദുവിന് ഹിന്ദുവിന്റെ ആരാധനാ രീതികളും ഹിന്ദു ക്ഷേത്രങ്ങളും സംരക്ഷിക്കാൻ പ്രാപ്തരാവും ഹിന്ദുക്കൾ. ഞങ്ങൾ അതിനെ ഇറങ്ങിയേക്കുന്നേ.
സുജയ, ഇതാണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകർക്ക് അവർക്ക് അവരുടെ ആവശ്യമായി ഇപ്പോൾ ഉന്നയിക്കുന്നത്.
ഓക്കെ,
ആറന്മുളയിലാണ് ആറന്മുള ആറന്മുളയിലാണ് ഇപ്പോൾ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഒരു നാമജപ ഘോഷയാത്ര നടന്നത്. ആറന്മുള തിരുവാഭരണ കമ്മീഷണറുടെ ഓഫീസിന് മുന്നിലേക്കാണ് പ്രതിഷേധ സൂചകമായി നാമജപ ഘോഷയാത്ര നടത്തിയത്.
പ്രതിഷേധങ്ങൾ ഒരു ഭാഗത്ത് നടക്കുകയാണ്. അന്വേഷണം എന്തായി എന്ന് കൂടി നമുക്ക് നോക്കാം. Thank you Praveen Purushothaman. Harimohan, അന്വേഷണം ഇപ്പോൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? എന്തൊക്കെ കാര്യങ്ങളിലാണ് വിശദമായ പരിശോധന നടക്കുന്നത്?
Sujaya, മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൂടി അന്വേഷണം വ്യാപിപ്പിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അവിടെ നിന്നുള്ള വിവരങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ദേവസ്വം വിജിലൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ സ്വർണ്ണപ്പാളികൾ ഒരു പ്രദർശന വസ്തുവാക്കിക്കൊണ്ട് പണപ്പിരിവ് നടത്തി ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നുള്ള വിവരമാണ് ദേവസ്വം വിജിലൻസിന് ലഭിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്ക് വിശദമായ അന്വേഷണം പോകാൻ വേണ്ടി ദേവസ്വം വിജിലൻസ് ആലോചിക്കുന്നത്, അല്ലെങ്കിൽ അതിനൊരു പ്രാഥമിക ഘട്ടം ആരംഭിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിനുള്ള ഈ ആളുകളുടെ പ്രശ്നം, അതായത് മാൻ പവർ പ്രശ്നങ്ങളടക്കം ദേവസ്വം വിജിലൻസ് നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അത് പോലീസിലേക്ക് അന്വേഷണം എത്താനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. അത് ഹൈക്കോടതിയിൽ ഈ കേസ് അടുത്ത ദിവസം വരുമ്പോഴായിരിക്കും അക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാവുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ നിലവിൽ ഇപ്പോൾ കേരളത്തിൽ വെച്ച് നടക്കുന്ന അന്വേഷണത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അടക്കം മൊഴി രേഖപ്പെടുത്താനുള്ള നീക്കത്തിലാണ് ദേവസ്വം വിജിലൻസ് എത്തിച്ചേർന്നിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യഘട്ടം എന്നോണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ജീവനക്കാരുടെ മൊഴി രേഖപ്പെടുത്തുക, അവരിൽ നിന്ന് മൊഴിയെടുത്ത ശേഷം ആ വിവരങ്ങൾ പരിശോധിച്ചുകൊണ്ടായിരിക്കും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി രേഖപ്പെടുത്തുക. കഴിഞ്ഞ ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അച്ഛന്റെ ശ്രാദ്ധ ചടങ്ങുകളാണ് എന്ന് പറഞ്ഞ് മറ്റൊരു ദിവസം, അതായത് ശനിയാഴ്ച ഹാജരാകാമെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയിച്ചിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് ദേവസ്വം വിജിലൻസ് എത്തുകയായിരുന്നു. പരമാവധി തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് ഈ സഹായികളുടെ ജീവനക്കാരുടെയൊക്കെ മൊഴികൾ രേഖപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാം എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ ദേവസ്വം വിജിലൻസ് തീരുമാനിച്ചിരിക്കുന്ന ഒരു പ്രധാന കാര്യം.
ഓക്കെ, അന്വേഷണം അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. ഏറ്റവും